പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനമായി നാം ആചരിക്കുകയാണ്. ഈ ഒരു ദിവസം അന്താരാഷ്ട്ര തലത്തിൽ അന്താരാഷ്ട്ര അഹിംസാ ദിനമായി രണ്ടായിരത്തി ഏഴ് മുതൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചു വന്ന ദിവസം കൂടിയാണ് ഇന്ന്. നമുക്കേവർക്കും അറിയാം, ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ച് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന പേരിൽ അറിയപ്പെട്ട് ബാപ്പുജി എന്ന് കുട്ടികൾക്കിടയിൽ വിളിപ്പേരുള്ള മഹാത്മാവിന്റെ ഓർമ്മ ദിനമാണ് ഇന്ന്. ഗാന്ധിയൻ ദർശനങ്ങൾ ഈ ലോകത്തോട് വിളിച്ചു പറയൽ ചരിത്രത്തോട് നാം ചെയ്യുന്ന നീതിബോധങ്ങളിൽപ്പെട്ട ഒന്നാണ്. ചരിത്രത്തെ ഇന്ന് വികലമാക്കാൻ ശ്രമിക്കുന്നവരുടെ കുബുദ്ധിയോട് സമരസപ്പെടാനില്ല എന്ന് വിളിച്ചു പറയലും ഒരു പൗരന്റെ പൊതുബോധത്തിൽപ്പെട്ട കടമ തന്നെയാണ്. എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തി, എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തി, തോളോട് തോൾ നിർത്തി, ഹിംസാത്മകമായ പ്രവർത്തനങ്ങളിലൂടെയല്ല അഹിംസ കൊണ്ടാണ് സ്വാതന്ത്ര്യം നേടാൻ നമുക്ക് കഴിയൂ എന്ന് ഈ ലോകത്തോട് തന്റെ ജീവിതം കൊണ്ട് വരച്ചു കാണിച്ച, ലാളിത്യസുന്ദരമായ ജീവിതം കൊണ്ട്, നിലപാടുകൾ കൊണ്ട് ജനമനസ്സുകളിൽ അടയാളപ്പെട്ട നേതൃത്വമാണ് ഗാന്ധിജി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ചരിത്രഭാഗങ്ങളിൽ നിന്ന് അടർത്തിയെടുത്തു കളഞ്ഞാലും ഒരിക്കലും മായാത്ത ജനകോടി ഹൃദയങ്ങളിൽ വസിക്കുന്ന അത്രത്തോളം മാഹാത്മ്യം നിറഞ്ഞ ഒരു നേതൃത്വമാണ് മഹാത്മാ ഗാന്ധി എന്ന് പറഞ്ഞാൽ. മഹാത്മാഗാന്ധിയുടെ ചില വാക്കുകൾ നമുക്കിങ്ങനെ വായിക്കാം. ഒരിക്കൽ തന്നോട് വന്ന് ഹൈന്ദവ വിശ്വാസിയാണോ എന്ന് അപരൻ ചോദിച്ചതിന് മറുപടിയായി ഞാൻ ഹൈന്ദവനും മുസ്ലിമും യഹൂദിയും ക്രിസ്ത്യാനിയുമാണ് എന്ന് അവന് മറുപടി കൊടുത്ത ആ മറുപടി മാത്രം മതി ഗാന്ധിജി ആരാണ് എന്ന് മനസ്സിലാക്കാൻ. ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൊഴിമുത്തുകൾ ജ്ഞാനത്തിന്റെ നിധികളാണ് എന്ന് പറഞ്ഞു വെച്ച അവിടുത്തെ അവിടുത്തെ വാക്കുകൾ ഈ ലോകത്തിന് വളരെ പ്രചോദനം നൽകുന്നതാണ്. അതുപോലെ ജീവിത രീതി കൊണ്ടും ലാളിത്യസുന്ദരമായ സ്വഭാവം കൊണ്ടും അഹിംസാത്മകമായ പ്രവർത്തന ശൈലി കൊണ്ടും മറ്റുള്ള ചരിത്രകാരന്മാർക്കിടയിലും എഴുതി വെക്കുന്നവർക്കിടയിലും ലോക നേതാക്കൾക്കിടയിലും വളരെ സ്വാധീനം ചെലുത്തിയ, ലോക നേതാക്കൾ പോലും വാഴ്ത്തിപ്പാടിയ ഒരു നേതാവാണ് നമ്മുടെ മഹാത്മാഗാന്ധിജി. എക്കാലവും മഹാത്മാഗാന്ധിയുടെ ദാർശനികത പുലരപ്പെടട്ടെ, ദർശനങ്ങൾ ഈ ലോകവ്യാപകമായി പ്രചരിപ്പിക്കപ്പെടട്ടെ, എന്നും മഹാത്മാവിന്റെ സ്ഥാനം ഒരു ചാൺ മുന്നിലാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിടാം.